മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെതിരെ ഉയർന്നു വന്നിരിക്കുന്ന എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ച് ROCയുടെ റിപ്പോർട്ട് വന്നിരിക്കുന്നു. EDO CBIO ഉടൻ അന്വേഷിക്കണമെന്ന് പറയുന്നു. കമ്പനികാര്യ മന്ത്രാലയം ഒരു നാലംഗ സമിതി വെക്കുന്നു. അവരുടെ റിപ്പോർട്ട് വരാൻ പോകുന്ന ഏപ്രിലാണ്. അപ്പോഴേക്ക് ഇലക്ഷൻ ഒരുപക്ഷെ കഴിഞ്ഞു കാണും. അപ്പോൾ ഈ ആരോപണങ്ങളെക്കുറിച്ചും ഇതിനെക്കുറിച്ച് ഗൗരവമായ അന്വേഷണം വേണമെന്ന ആവശ്യത്തെക്കുറിച്ചും താങ്കൾ എങ്ങനെയാണ് കാണുന്നത്?
എന്താ അവിടെ മാത്രം ഒതുക്കി നിർത്തിയ?
പരിശോധിക്കപ്പെടേണ്ടതാണോ?
എന്താ അവിടെ മാത്രം ഒതുക്കി നിർത്തിയത്? 16 കോടി രൂപ മീഡിയ ഹൗസസിന് കിട്ടിയിട്ടില്ലേ? അന്വേഷിക്കണ്ടേ?
അന്വേഷിക്കണം.
ബാക്കി രാഷ്ട്രീയക്കാർക്കില്ലേ? അന്വേഷിക്കണ്ടേ? അതിനൊന്നും രേഖയുമില്ല, കടലാസുമില്ല, ഒന്നുമില്ല. ഇവിടെ ഔപചാരികമായിട്ട് രണ്ട് കമ്പനികൾ തമ്മിൽ കരാർ, രഹസ്യമൊന്നുമല്ല. അതിനടിസ്ഥാനത്തിൽ നിയമപരമായിട്ട് GST അടിച്ചു നൽകുന്ന സർവീസ്.
അല്ലെ, രണ്ട്
എന്നിട്ട് അവർ സേവനം നൽകിയില്ലെങ്കിലേ ആ കമ്പനിയുടെ
കമ്പനി, ഡോക്ടർ ഐസക്, അവിടെ ഒരു ചെറിയ പ്രശ്നമുണ്ട്. രണ്ട് കമ്പനികൾ തമ്മിൽ റിലേറ്റഡ് പാർട്ടീസ് ആണ് ഈ കമ്പനികൾ. എങ്ങനെയാണ് KSIDC അതിനകത്ത് ഭാഗമാകുന്നു, KSIDCയുടെ ആളെ നിയമിക്കുന്നു, മുഖ്യമന്ത്രി അതിന്റെ ഭാഗമായി നിൽക്കുന്നു, അദ്ദേഹത്തിന്റെ മകൾ കമ്പനി തുടങ്ങുന്നു.
ഒരു റിലേറ്റഡ്
അങ്ങനെ ഇവർ തൽപര കക്ഷികളാണ്, ഇൻട്രസ്റ്റഡ് പാർട്ടീസ്, റിലേറ്റഡ് പാർട്ടീസ് ആണെന്നാണ് ROC പറയുന്നത്.
ഈ ഇതൊന്നും റിലേറ്റഡ് പാർട്ടീസ് അല്ലെന്ന് KSIDCക്ക് കേരളത്തിൽ ഇറങ്ങുന്ന അവരുടെ ധനസഹായം മേടിക്കുന്ന എല്ലാത്തിലും അവർ ഔപചാരികമായിട്ട് 0.5%, 2%, 3% ഷെയർ ഉണ്ടാവും എന്ന് വെച്ചിട്ട് എല്ലാത്തിലും കേരള സർക്കാരാ ഭരിക്കുന്ന, കമ്പനി നടത്തുന്നവരാ ഭരിക്കുന്ന, റിലേറ്റഡ് പാർട്ടീസ് ഒന്നും പറയേണ്ട ആവശ്യമില്ല. അങ്ങനെയൊന്നില്ല, അത് വ്യാഖ്യാനം തെറ്റ്.
അല്ല, ഈ മാധ്യമങ്ങൾക്ക് കൊടുത്ത കാര്യം അടക്കം അന്വേഷിക്കണം എന്നതിനോട് ഞാൻ യോജിക്കുന്നു. ആ ഒരു വാദം താങ്കൾക്ക് ഉന്നയിക്കാം എന്ന് പറഞ്ഞതുകൊണ്ട് ഇതില്ലാതായി എന്നല്ലല്ലോ അതിൻ്റെ അർത്ഥം.
ഇല്ല, ഞാൻ പറഞ്ഞതേ ഒരു രേഖയില്ലാതെ ഇത്രയും പണം 100 ചില്ലാനം കോടി രൂപ കൊടുത്തിട്ട് അതിനെക്കുറിച്ചൊന്നുമില്ല. മുഴുവൻ രേഖയും വെച്ച് 1 കോടി എത്ര 70 ലക്ഷമോ എത്ര വാട്ടവർ എമൗണ്ട് അതിനെക്കുറിച്ച് അയ്യോ ലോകം മുഴുവൻ ചുറ്റും കറങ്ങിക്കൊണ്ടിരിക്കുകയല്ല.
മുഴുവൻ രേഖയും ഇല്ല എന്നാണല്ലോ, മുഴുവൻ രേഖയും ഇല്ല എന്നാണ്.
അന്വേഷിച്ചോട്ടെ, റിപ്പോർട്ട് വന്നോട്ടെ എന്ന്.
മുഴുവൻ രേഖയും ഇല്ല എന്ന് മാത്രമല്ല ROCയിൽ പറയുന്നത്, തെറ്റായ സത്യവാങ്മൂലം കൊടുത്തു എന്ന് കൂടിയാണ്. അങ്ങനെ വേണമെങ്കിൽ പ്രോസിക്യൂട്ട് ചെയ്യാം എന്നാണ് പറയുന്നത്.
അന്വേഷണത്തിലല്ലേ വരട്ടെ, ഇതും അന്വേഷിക്കട്ടെ. ഇവിടെ മാത്രം കണ്ണിയല്ലുന്നെന്ത്? ഇത് നോക്കുന്നത് വ്യത്യാസം നോക്ക് രണ്ടിൻ്റെയും. പല കടലാസും രേഖയുണ്ടായിട്ടാണ് കൊടുത്തിരിക്കുന്നത്.
അല്ല, അന്വേഷിക്കട്ടെ എന്ന് പറഞ്ഞതിന്റെ ഭാഗം എനിക്ക് മനസ്സിലായില്ല. അതിൽ അന്വേഷണം വേണമെന്നാണ് താങ്കൾ പറയുന്നത്.
അല്ല, ഇവിടെ അതല്ല, ഇവിടെ രേഖാമൂലം കരാർ വെച്ച് അതിൻ്റെ അടിസ്ഥാനത്തിൽ സേവനത്തിൽ നേടിയിട്ടുള്ളത്. സേവനം തന്നില്ലെങ്കിൽ പറയേണ്ടതിന് ഉടമസ്ഥനല്ലേ?
അല്ല, എന്ത് സേവനം എന്ന് പറഞ്ഞിട്ടില്ല. പിന്നെ താങ്കൾക്കറിയാലോ ഇതിനകത്തുള്ള ഓരോരോ പ്രശ്നങ്ങൾ, ROC ചൂണ്ടിക്കാണിച്ചിട്ടുള്ള പല പല പ്രശ്നങ്ങൾ. അതായത് നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട ഒരു കരാർ സംബന്ധിച്ച കാര്യങ്ങളിൽ വ്യക്തതയുണ്ടായിട്ടില്ല. ഇതിൽ കൊടുത്തിരിക്കുന്ന വീണ സമർപ്പിച്ച സത്യവാങ്മൂലം
അതൊക്കെ വ്യക്തതയും വ്യക്തതയില്ലായ്മയും ശരിയും ശരികേടും ഒക്കെ ഇപ്പൊ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ.
അസത്യമാണ്.
അതിൻ്റെ റിപ്പോർട്ട് വരട്ടെ.
ഒന്നാം പിണറായി സർക്കാരിൽ താങ്കൾ ഭാഗമാണ്.